മൈനാഗപ്പള്ളിയിൽ സ്കൂട്ടർ യാത്രക്കാരിയെ കാർ കയറ്റി കൊലപ്പെടുത്തിയ കേസിലെ ഒന്നാം പ്രതി അജ്മലിനെതിരെ കാറിൽ ഒപ്പമുണ്ടായിരുന്ന രണ്ടാം പ്രതി sreekutty. നിർണായക മൊഴിയാണ് sreekutty നൽകിയത്. അജ്മൽ നിർബന്ധിച്ച് മദ്യം കുടിപ്പിച്ചുവെന്നാണ് ഡോക്ടർ sreekutty മൊഴി നൽകിയിരിക്കുന്നത്. കാറിനടിയിൽ ആളുണ്ടെന്ന് അറിഞ്ഞിരുന്നില്ല. കാർ സ്കൂട്ടറിലിടിച്ച് നിലത്തേക്ക് വീണ് Kunjumol ഉടെ ശരീരത്തിലൂടെ കാർ കയറ്റിയിറക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ല എന്നാണ് sreekutty പറയുന്നത്. തന്റെ പണവും സ്വർണാഭരണങ്ങളും അജ്മൽ കൈക്കലാക്കിയിരുന്നു. അത് തിരികെ വാങ്ങാനാണ് അജ്മലിനൊപ്പം സൗഹൃദം തുടർന്നതെന്നും sreekutty പറയുന്നു. നിലവിൽ പ്രേരണാ കുറ്റമാണ് ശ്രീകുട്ടിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. മൈനാഗപ്പള്ളി അപകടത്തിലെ പ്രതി ശ്രീകുട്ടിക്കെതിരെ വെളിപ്പെടുത്തലുമായി ഭർത്താവ് abheesh raj ഇന്നലെ രംഗത്ത് വന്നിരുന്നു. തമിഴ്നാട് സേലത്ത് MBBS പഠനത്തിന് പോയത് മുതൽ ഡ്രഗ് അഡിക്റ്റ് ആണെന്നും പ്രതികൾ രാസലഹരി ഉപയോഗിക്കുന്നുണ്ടാകാമെന്നും അഭീഷ് പറഞ്ഞു. അപകടമുണ്ടാകുമ്പോൾ MDMA പ്രതികൾ ഉപയോഗിച്ചിരുന്നു എന്ന് പോലീസും തിരിച്ചറിയുന്നുണ്ട്. ഇതിനിടയിലാണ് ലഹരിയിലേക്ക് വിരൽ ചൂണ്ടുന്ന വെളിപ്പെടുത്തൽ വരുന്നത്. sreekutty വിവാഹമോചിതയല്ലെന്നും വ്യക്തമായി കഴിഞ്ഞു. ഇതിനു വേണ്ടിയുള്ള കേസ് പുരോഗമിക്കുന്നതിനിടയിലാണ് അപകട കേസിൽ sreekutty കുടുങ്ങിയത്. 2015-ലാണ് ശ്രീകുട്ടിയും അഭീഷ് രാജും വിവാഹിതരായത്. പിന്നീട് ചെന്നൈയിൽ സ്ഥിരതാമസമാക്കുകയും ചെയ്തു. ഒരു കുട്ടി ജനിച്ചതിനു ശേഷം ശ്രീകുട്ടിയുടെ മാതാപിതാക്കൾ അവരെ വിളിച്ചുകൊണ്ട് പോവുകയായിരുന്നുവെന്നാണ് ഭർത്താവിന്റെ വെളിപ്പെടുത്തൽ. 2015-16 കാലഘട്ടത്തിൽ മാത്രമാണ് ഇരുവരും ഒരുമിച്ച് താമസിച്ചത്. പിന്നീടാണ് MBBS പഠനത്തിന് പോയത്. വിവാഹമോചനത്തിനുള്ള കേസ് ഇപ്പോഴും നെയ്യാറ്റിൻകര കോടതിയിൽ നടക്കുന്നുണ്ട്. ഇതിനിടെ ശ്രീകുട്ടിയുടെ MBBS യോഗ്യതയും പോലീസ് അന്വേഷണത്തിലാണ്. ഭർത്താവുമായി അകന്ന ശേഷമാണ് sreekutty പഠനം പൂർത്തിയാക്കിയതെന്ന് സൂചനകളുണ്ട്. sreekutty ഒരു പഞ്ചപാവം കുട്ടിയായിരുന്നുവെന്ന് ഭർത്താവ് പറഞ്ഞു. അജ്മൽ ഉൾപ്പെടെയുള്ളവരുടെ ഗ്യാങ്ങുമായി അടുപ്പത്തിലായതിനു ശേഷമാണ് ഇപ്പോഴത്തെ സ്ഥിതിയിലേക്ക് എത്തിയതെന്നും അഭീഷ് പറയുന്നു. ഒരു വർഷം മുമ്പ് വരെ ശ്രീകുട്ടിക്ക് സാമ്പത്തികമായി സഹായം ചെയ്യുമായിരുന്നുവെന്നും എന്നാൽ വഴിവിട്ട ജീവിതത്തിൽ നിന്ന് ഒരു തിരിച്ചുവരവ് ഇല്ലെന്ന് മനസ്സിലായപ്പോഴാണ് അത് അവസാനിപ്പിച്ചതെന്നും ഭർത്താവ് കൂട്ടിച്ചേർത്തു. അജ്മലുമായുള്ള കോണ്ടാക്റ്റാണ് താനുമായി മൊത്തത്തിലുള്ള അകൽച്ചയ്ക്ക് കാരണം. അജ്മലുമായുള്ള ബന്ധത്തിൽ ചില പ്രശ്നങ്ങളുണ്ടായി. പിന്നീട് അതേക്കുറിച്ച് അന്വേഷിക്കുകയായിരുന്നു. ശ്രീകുട്ടിയുടെ വഴിവിട്ട ജീവിതത്തിന് കാരണം അവരുടെ മാതാപിതാക്കളാണെന്നും അഭീഷ് പറഞ്ഞു. അഭീഷ് രാജുമായി വേർപിരിഞ്ഞ് താമസിക്കുകയാണെങ്കിലും ബന്ധം വേർപെടുത്തിയിരുന്നില്ലെന്നും വെളിപ്പെടുത്തി ശ്രീകുട്ടിയുടെ അമ്മ സുരഭിയും രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴത്തെ സംഭവങ്ങൾക്കെല്ലാം കാരണം മുൻ ഭർത്താവാണെന്നും അജ്മൽ എന്ന ക്രിമിനലുമായി ചേർന്ന് മകളെ കുടുക്കിയതാണെന്നും സുരഭി വ്യക്തമാക്കി. ഇതുവരെ മദ്യപിക്കാത്ത ശ്രീകുട്ടിയെ ജ്യൂസിൽ മദ്യം ചേർത്ത് നൽകിയത് ആയിരിക്കാമെന്നും സത്യം പോലീസ് കണ്ടുപിടിക്കട്ടെയെന്നും അവർ പറഞ്ഞു. ഇതിന് വിരുദ്ധമായ മൊഴിയാണ് sreekutty പോലീസിന് നൽകിയിരിക്കുന്നതെന്നാണ് മറ്റൊരു വസ്തുത. അതിനിടെ കേസിലെ പ്രതികളായ മുഹമ്മദ് അജ്മലും ഡോക്ടർ ശ്രീകുട്ടിയും രാസലഹരി ഉപയോഗിച്ചതിന് തെളിവ് ലഭിച്ചു. ശ്രീകുട്ടിയുടെ വാടക വീട്ടിലും ഇവർ ഒരുമിച്ച് തങ്ങാറുള്ള ഹോട്ടൽ മുറിയിലും നടത്തിയ പരിശോധനയിൽ ഇവ കണ്ടെത്തി. ശാസ്താംകോട്ട ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ജഡ്ജി R Naveen വൈകിട്ട് 5 വരെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിട്ടുണ്ട്. സംഭവം അപകടമരണം മാത്രമാണെന്നും ജനങ്ങൾ ആക്രമിക്കുമെന്ന് ഭയന്നാണ് പ്രതികൾ രക്ഷപ്പെട്ടതെന്നും അഭിഭാഷകൻ പറഞ്ഞു.